ഇതൊക്കെ നമ്മളിപ്പോൾ പഠിച്ച സാധനമാണ് കേട്ടോ. ഇതൊക്കെ ഇത് നിങ്ങൾ വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു കസ്റ്റമർ മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നാണ്.
അവർ അവർ വന്നിട്ട് കാണിച്ചു.
ആ അവർക്ക് അവർക്ക് ഇതുപോലെ കാണിച്ചു കൊടുത്താണ് ഇതായാലും അടിച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ. ഇപ്പം നിങ്ങൾ വന്നപ്പോൾ അടിച്ചാണ് ഈ സാധനം കേട്ടോ. ഇതൊക്കെയാണ് സാധനം. ഇത് ഒരിക്കലും നമ്മൾ കൈപിരിച്ചല്ല, മെഷീനിൽ പിരിച്ചാണ്.
ഓ പിരിച്ചാണ്.
പക്ഷെ ആളുകൾക്ക് സംശയം പറഞ്ഞാൽ ചെറിയ ചെറിയ പീസാവും.
പക്ഷേ കയ്യിൽ പിരിച്ച പോലെയാണ് ഇത് കാണുന്നത്.
അതെ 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 ആൾ ഇതാ ഇതാണ്ടോ ഇതിൻ്റെ ഇതൊക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതാ ഓരോ തുണികളും
അത് അത്രയും നീറ്റായിട്ടാണ് വരുന്നത്, അത്രയും നീറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളെ പോലൊരു സാധാരണക്കാർക്ക് തീർച്ചയായിട്ടും ഗുണമുണ്ടാവും, ഗുണമുണ്ടാവും.
തീർച്ചയായിട്ടും ഗുണമുണ്ടാവും. ഞാൻ നിങ്ങളൊക്കെ ഇത് വ്യക്തമായിട്ട് പറഞ്ഞു തരാനാണ് നിങ്ങൾ എന്നോട് ചോദിച്ച സംശയങ്ങൾ.
ഓ
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി ഇവിടെ വരി മെഷീൻ കാണിച്ചു തരാം. മെഷീനിൽ അടിക്കുമ്പോൾ നിങ്ങൾക്ക് മുറിഞ്ഞു പോകുന്നുണ്ടോ അല്ലെങ്കിൽ നീറ്റായിട്ട് കിട്ടുന്നുണ്ടോ, ഒരു തൊണ്ണൂറ് ശതമാനം കൈ കൊണ്ട് പിരിച്ച പോലെ കിട്ടും. ഇത് മാർക്കറ്റിങ് യാതൊരു പ്രശ്നവുമില്ല.
ഇല്ല, തീർച്ചയായിട്ടും
ഈ രീതിയിലേക്കാണെങ്കിൽ മാർക്കറ്റിംഗ് എന്താ പ്രശ്നം? നിങ്ങൾ കൈ കൊണ്ട് പിരിച്ചത് കാണുമ്പോൾ തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ചെയ്യാം, അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല.
ധൈര്യമായിട്ട് നമുക്ക് ആ ധൈര്യമായിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇതുപോലെ ഇപ്പോൾ ആളുകൾ പറയുന്നത് വെച്ചാൽ ഇതുപോലെ ഞാൻ ഇപ്പോൾ മുറിച്ചാണ്, മുറിഞ്ഞ് മുറിഞ്ഞ് ഇങ്ങനെ കട്ട് പീസുകൾ ഒരുപാട് വരുന്നെന്നാണ് പറഞ്ഞു അല്ലേ?
ആ തീർച്ചയായിട്ടും വരുന്നുണ്ട്. ആ
ഇത് നമ്മളെ അടിക്കുന്ന സമയത്ത് വളരെ വേസ്റ്റേജ് കുറവ് വരും. കാരണം നമ്മുടെ മെഷീന് അലൈൻമെൻറ്റ് സർവീസ് പക്കയാണ്.
അല്ല ആ
അതുപോലെ തന്നെ തുണി എന്ന് പറയുന്നത് നീറ്റ് തുണികൾ നമുക്ക് കിട്ടും.
ഇപ്പോൾ നമ്മുടെ ഈ ഇനി നമ്മുടെ ഈ തുണീനെ കുറിച്ചിട്ടുള്ള സംശയം തീർന്നു. ഇനി നമുക്ക് മെഷീനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന്, അതായത് ഒന്ന് ഇപ്പോൾ ഈ മെഷീൻ ഞാൻ വാങ്ങിച്ചിട്ട് പോയി.
ആ ആ
ഇപ്പോൾ എൻ്റെ വീട് ഇപ്പോൾ ഒരു എന്താണ് എറണാകുളത്താണെങ്കിൽ നമുക്കിത് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഗതികൾ എവിടെയാണെങ്കിലും സർവീസിന് വരും.
ആ വരും. എറണാകുളം എന്നല്ല, കേരളത്തിൽ ഏത് ജില്ലയിലാണെങ്കിലും സർവീസ് കൊടുക്കുന്നുണ്ട്. വൺ ഇയർ അതടച്ചു ക്ലോസ് ചെയ്തോ, വൺ ഇയർ മോട്ടോർ വാറണ്ടി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് മറ്റുള്ള പാർട്സുകൾക്ക് സിക്സ് മന്ത് കൊടുക്കുന്നുണ്ട്.
ഓ ഇതിന് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഓ
ആറ് മാസം ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്.
ഫ്രീ സർവീസ് കൊടുക്കുന്നു.
ഫ്രീ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ മെഷീൻ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് അവർക്ക് ഇതെങ്ങനെ ചെയ്യേണ്ടത് എല്ലാം പറഞ്ഞു കൊടുക്കും.
അത് കാണിച്ചു കൊടുത്ത് ക്ലി ക്ലിയർ ആക്കും.
അതായത് നമ്മളെ സംബന്ധിച്ചോളം അങ്ങനെ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് ടു ഇരുപത് ദിവസം കൊണ്ടാണ് നമ്മൾ ഡെലിവറി കൊടുക്കുന്നത്.
ഓ
അപ്പോൾ നമ്മൾക്ക് ഓർഡർ ഒരാളെ തന്നു, നിങ്ങളിപ്പോൾ എനിക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനൊരു പതിനഞ്ച് ടു ഇരുപത് ദിവസം കൊണ്ട് ഡെലിവറി തരും. തന്നു കഴിഞ്ഞ് നിങ്ങൾക്ക് അവിടെ ഞാൻ ഇപ്പോൾ എറണാകുളം ആണെങ്കിൽ അവിടെ വന്നിട്ട് ആ ഏത് എറണാകുളം എന്നല്ല മീൻസ് കേരളത്തിൽ എവിടെയാണെങ്കിലും വന്ന് ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യമാണ് ചെയ്യേണ്ടതെന്ന് ഫ്രീ ആയിട്ട് തന്നെ പറഞ്ഞു തരും.
അവിടെ വന്നിട്ട് എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും പറഞ്ഞു തരും.
അത് കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് ഉണ്ടാവുമല്ലോ,
ആ ഉണ്ടാവുമല്ലോ. നമ്മളപ്പോൾ ഇതിനെക്കുറിച്ച് വർക്കിൽ ഇറങ്ങാത്തവർക്ക് കൂടുതലും സംശയം ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും ഉണ്ടാവും. ആ ആ ആ സമയങ്ങളിൽ നമ്മൾ വീണ്ടും അവിടെ വന്ന് ഒന്നും കൂടെ വന്ന് ഫ്രീ ആയിട്ട് തന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ.
അപ്പോൾ ഫ്രീ ആയിട്ട് ക്ലിയർ ആക്കി തരും,
ആറ് മാസത്തിൽ രണ്ടോ മൂന്നോ ട്രിപ്പ് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ഒരു സർവീസ് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്
ഒരു സർവീസ് ഇതാക്കും. അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും ഞാൻ ഒരു സാധാരണക്കാരൻ വന്ന് വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ ഞാനാണെങ്കിലും ഒരു സാധാരണക്കാരൻ വന്ന് വാങ്ങിച്ചാലും ഇതിന് തീർച്ചയായിട്ടും നമ്മൾ ഗ്യാരണ്ടിയും നമ്മൾ സർവീസും എല്ലാം നമ്മൾ ക്ലിയർ ആയി കൊടുക്കുന്നുണ്ട്.
കൊടുക്കാം കൊടുക്കാൻ കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
അപ്പോൾ പിന്നെ ഇനി അടുത്ത് ഇനിയിപ്പോൾ നമ്മൾ വേറെ ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വണ്ടി ആയിട്ടാണ് നമ്മൾ എങ്ങനെയാണെങ്കിലും നമ്മൾ വിളിച്ച് ഒരു വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടേക്ക് വരാനുള്ള ഇത്.
ആ നമുക്കിവിടെ വരാം, ഇവിടെ ആർക്ക് വേണമെങ്കിലും വന്ന് കാണാം. പിന്നെ ഇതുപോലത്തെ മെഷീനറീസ് ഇപ്പോൾ നമ്മൾ നിലവിൽ ഇതൊക്കെ ഓർഡറാണ് ഈ കാണുന്നതെല്ലാം.
അപ്പോൾ ചേട്ടനൊന്ന് ചേട്ടൻ്റെ അഡ്രസ്സൊന്ന് പറയാൻ പറ്റുമോ? ഇത് നമ്മുടെ
ആ നമ്മുടെ ഒന്നുമില്ല, നമ്മൾ നമ്മളിപ്പോൾ ഈ മെഷീൻ ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ ആലത്തൂർ ചെതലി എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ.
പാലക്കാട് ജില്ല ചെതലി. ഓ
അപ്പോൾ ആർക്കായാലും വിളിക്കുകയും ചെയ്യാം, നിങ്ങൾക്ക് മാത്രമല്ല ആർക്കായാലും വരാം, കാണാം.
തീർച്ചയായിട്ടും ഓക്കെ.
അതുപോലെ നമുക്ക് മെഷീൻ വേണ്ടവർക്ക് പറയാം, നമുക്ക് തരാം. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ തീർത്ത പോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് സംശയങ്ങളുണ്ട്.
ആ ഉണ്ടാവും.
ഇപ്പോൾ ഞാൻ എന്നെ വിളിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ പലതരം വീഡിയോസ് കാണും.
തീർച്ചയായിട്ടും സംശയമില്ല.
ഇപ്പോൾ നോർമലി ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരുപാട് തരം വീഡിയോസുകൾ കാണും. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ കുറേ നെഗറ്റീവ്സുകൾ കേൾക്കും.
തീർച്ചയായിട്ടും
കേൾക്കുമ്പോൾ അവർക്ക് സംശയങ്ങൾ കൂടുതലാണ്, ഇത് ചെയ്താൽ സക്സസ് ആകുമോ? പിന്നെ ഇപ്പോൾ ഞാൻ നിലവിൽ പറഞ്ഞാൽ എനിക്ക് എൻ്റെ തന്നെ ഒരു കസ്റ്റമർ ഇടുപ്പിന് താഴോട്ട് ശേഷി കുറവുള്ള ഒരു വ്യക്തി പോലെ ഇതുവരെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ
അപ്പോൾ അവർക്ക് അത്രയും ട്രെയിനിങ് നമുക്ക് കൊടുത്തിട്ടുണ്ട്.
ഓ അതായത് ചേട്ടൻ്റെ ട്രെയിനിങ് കിട്ടിയാൽ തന്നെ ഇത് ഈ മെഷീൻ ഉണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും വിജയിക്കുന്നതാണ് ചേട്ടൻ പറയുന്നത്.
ഏഹ് അപ്പോൾ തീർച്ചയായിട്ടും അല്ലാതെ ഇപ്പോൾ നമ്മൾ വിജയിക്കാം. പക്ഷെ അല്ലാത്തൊരു പക്ഷം നമ്മൾ ട്രെയിനിങ് ഒന്നുമില്ലാതെ ഒരു മെഷീൻ മാത്രം വാങ്ങി കൊണ്ടുപോയി തിരുപ്പൂരിൽ നിന്ന് കുറച്ച് തുണി എടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് സക്സസ് ആയി പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
ഓ അതായത് ഈ മെഷീനെ കുറിച്ച് അറിയാത്തതുകൊണ്ട്.
നമ്മൾ മാക്സിമം അറിയാത്തതുകൊണ്ട് ഒന്ന് മെഷീനെ കുറിച്ച് അറിയണം, രണ്ട് സർവീസ് കിട്ടണം, പിന്നെ നമ്മുടെ അലൈൻമെൻറ്റ്സ് കറക്റ്റ് ആയിരിക്കണം.
ഓ കറക്റ്റാണ്.
തമിഴ്നാട് മെഷീന് എത്രത്തോളം ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് ആളുകൾ കേരളത്തിലും പെട്ട ആളുകളുണ്ട്. നമ്മൾ അവർ നെഗറ്റീവ് പറയുന്നതിനെ പറയുന്നതിനെ കുറിച്ച് നമ്മൾ ഒരിക്കലും അവരൊന്നും പറയില്ല.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ ഈ പറയുന്ന നെഗറ്റീവ്സ് മൊത്തം അവർ മേടിച്ചിരിക്കുന്ന മെഷീൻ മൊത്തം തമിഴ്നാടാണ്.
ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ നെഗറ്റീവ് പറയുന്നവർക്ക് തെളിയിക്കാനുള്ള നമ്മുടെ അടുത്ത് ഏറ്റവും വലിയ ഇതല്ലേ ചേട്ടൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഈ കാണിച്ചത് തന്നെയാണ്. പിന്നെ ഞാൻ പറയാം, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മെഷീൻ വാങ്ങിച്ച് പെട്ട ആൾക്കാർക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല,
നമ്മുടെ കയ്യിൽ നിന്ന് മെഷീൻ വാങ്ങിക്കാൻ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഒരിക്കലും പെടില്ല, അവർ വിജയിക്കും.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയൊരു സംശയം, ഇപ്പോൾ നമ്മുടെ സാധാരണക്കാർക്ക് ഇപ്പോൾ പണിക്ക് പോകാൻ പറ്റാത്തവർ അല്ലെങ്കിൽ സാധാരണ ലോട്ടറി കച്ചവടം ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ.
ഇത് അതെ അതെ അതെ
അപ്പോൾ അവർക്കൊക്കെ നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് പിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ചേട്ടൻ അതിനുള്ള തുണി എടുത്ത് കൊടുക്കുമോ?
തുണി തുണി എടുത്ത് കൊടു എടുത്തു കൊടുക്കാം. അതായത് ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുന്ന ആളുകൾക്ക് ഇപ്പോൾ സപ്പോസ് മെഷീൻ വാങ്ങിക്കാൻ സാമ്പത്തികം ഉണ്ടാവണമെന്നില്ല.
ഓ ഉണ്ടാവില്ല,
പിന്നെ നിറയെ പേര് പറയുന്നുണ്ട് കൈകൊണ്ട് പിരിക്കുന്ന ക്വാളിറ്റി അല്ലെങ്കിൽ കൈകൊണ്ട് പിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ലാഭം ഉണ്ടോ ചെക്ക് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടാവും.
കിട്ടില്ല ഉണ്ട് തീർച്ചയായിട്ടും.
കൈകൊണ്ട് പിരിക്കാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, കൈകൊണ്ട് പിരിച്ച് ഒരുപാട് ആളുകളുടെ അനുഭവം പറയുന്നുണ്ട്, ഒരു ദിവസം കൂടിപ്പോയി ഒരു കിലോ, രണ്ട് കിലോ, മൂന്ന് കിലോ ഇതൊക്കെയാണ് മാക്സിമം പിരിക്കാൻ പറ്റുന്നുള്ളൂ.
ആ പിരിക്കും പിരിക്കാൻ പറ്റും.
ഈ മൂന്ന് കിലോ പിരിച്ച് വലിയ ലാഭമൊന്നുമില്ല. പക്ഷെ ഒരു പക്ഷേ അങ്ങനെ മതി, എന്നെ കൊണ്ട് വിഷയം വാങ്ങിക്കാൻ സാമ്പത്തികം ഇല്ലാന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും.
ആ ഒരു നിസ്സാര ഒരു ലോട്ടറിക്കാരന് അത്ര നല്ല വരുമാനം ഉണ്ടാവുള്ളൂ,
ആ ചിലപ്പോൾ അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ വരികയാണെങ്കിൽ അവർക്ക് ഇപ്പോൾ തിരുപ്പൂർ കോൺടാക്ട്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അവർക്ക് ഒരുപാട് വിലയൊന്നും കൊടുക്കണ്ട. ഇപ്പോൾ നിലവിൽ മറ്റുള്ളവർ കൊടുക്കുന്നതിനേക്കാൾ കുറവ് റേറ്റിൽ നമുക്ക് കൈകൊണ്ട് പിരിക്കാനുള്ള തുണിയും വേണമെങ്കിൽ ഇറക്കി കൊടുക്കാം.
അവിടെ എടുക്കാൻ ചെയ്യാനുള്ള സെറ്റപ്പുണ്ട്,
അതിൽ നമുക്ക് ലാഭമൊന്നുമല്ല, നേരിട്ട് അവരെ ഞാൻ തിരുപ്പൂരുകാരായിട്ട് ലിങ്ക് ചെയ്ത് അവർക്ക് നേരിട്ട് സാധനം ഒരു രൂപ പോലും കമ്മീഷൻ ഇല്ലാതെ അവിടുത്തെ റേറ്റും തന്നെ നമുക്ക് അവർക്ക് എടുത്തു കൊടുക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് നൂറ് കിലോയോ അമ്പത് കിലോയോ എത്ര കിലോ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ.
എടുത്തു കൊടുക്കാനുള്ള സെറ്റപ്പ്, തുണി തുണി എടുക്കാൻ പറ്റും. അപ്പോൾ എത്ര വേണമെങ്കിലും കൊടുക്കാം,
അല്ലാണ്ട് ഇപ്പോൾ ഇത്ര കിലോ എടുക്കാൻ പറ്റുള്ളൂ, മിനിമം ഇത്ര എടുക്കണം ഒന്നൊന്നുമില്ല.
അങ്ങനെയില്ല, ഇല്ലല്ല.
മിനിമം അമ്പതോ നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ അഞ്ഞൂറോ എത്ര വേണമെങ്കിലും തീർച്ചയായിട്ടും അവരെ കൊണ്ട് കഴിയുന്ന ഒരു നൂറ് കിലോയാണോ അമ്പത് കിലോയാണോ, അവർക്ക് അമ്പത് കിലോ വേണമെങ്കിൽ മിനിമം ഒരു ചാക്കിൽ അമ്പത് കിലോ വരുന്നുണ്ട്.
അവർക്ക് എത്ര അവരെ കൊണ്ട് എത്ര എടുക്കുന്നോ എത്ര വേണമെങ്കിലും എടുക്കാം. അല്ല ഓ
അപ്പോൾ ഒരു ചാക്ക് വേണം പറഞ്ഞാൽ നമുക്കൊരു അമ്പത് ടു അറുപത് കിലോ വരെ ഒരു ചാക്കിലായിട്ട് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും,
അപ്പോൾ അങ്ങനെ ഇപ്പോൾ തുടങ്ങി നോക്കാം, ഇത് വിജയിക്കുമെന്ന് അറിയട്ടെ എന്ന് ചിന്തിക്കില്ലെങ്കിൽ മാർക്കറ്റിംഗ് കിട്ടുമെന്ന് അറിയട്ടെ എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരിട്ട് തിരുപ്പൂരിൽ നിന്ന് വിളിച്ച് പറഞ്ഞാൽ അവർക്ക് അത് കേരളത്തിലെ ഏത് ജില്ലയിലാണെങ്കിലും നമുക്ക് അവർക്ക് ആ ജില്ലയ്ക്ക് പാർസൽ സർവീസിൽ അയച്ചു കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ഇത് ഇറക്കി കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും പറ്റും.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ.
അപ്പോൾ ഇനി ഇനിയൊരു അഞ്ഞൂറുള്ള സംശയമുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ഒരു അമ്പത് കിലോ തുണി കൊണ്ടുപോകണമെന്ന് വെച്ചു, അത് എത്ര ദിവസത്തിനുള്ളിൽ പിരിക്കണം അങ്ങനെയുണ്ടോ? അതായത് നമ്മുടെ
അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് എങ്ങനെ വേണമെങ്കിൽ പിരിച്ച് മാർക്കറ്റ് ചെയ്യാം മാർക്കറ്റ് ചെയ്യാം.
എപ്പോൾ വേണമെങ്കിൽ മാർക്കറ്റ് ചെയ്യാം.
ഇതിലൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ബൈ ബാക്ക് ബേസ് ചെയ്ത് കുറേ പേര് സംസാരിക്കുന്നുണ്ട്.
ഓ
എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നുള്ളൂ, ആരും ഞാൻ കുറ്റം പറ, ആരും ബിസിനസ് ഞാൻ ഇതാക്കുന്നില്ല.
ആ
പക്ഷെ ഒരിക്കലും ബൈ ബാക്ക് ചെയ്താൽ സക്സസ് ആവില്ല.
ഓ
അതിൻ്റെ കാരണം കൂടെ ഞാൻ ചെറുതായിട്ട് ഷോർട്ടാക്കി പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളൊരു തുണിൻ്റെ റേറ്റ് പറയും വിത്ത് ട്രാൻസ്പോർട്ടേഷൻ. ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ മെഷീനിലാണെങ്കിൽ കറണ്ട്, അല്ല നമ്മളിപ്പോൾ കയ്യിലാണെന്ന് പറഞ്ഞാൽ ആളുകളുടെ കൂലി ചെറിയൊരു പൈസ കൊടുക്കണമല്ലോ.
കൂലി തീർച്ചയായിട്ടും
ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് അവർക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ട്രാൻസ്പോർട്ടേഷൻ കൂലി, ഇതിൻ്റെ ഈ ക്ലോത്തിൻ്റെ കോസ്റ്റ്, ഇതെല്ലാം കൂടെ കണ കണക്കൂട്ടി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് അഞ്ച് രൂപയോ പത്ത് രൂപയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും കിട്ടാതെ വരുന്ന അവസ്ഥ വരും.
ചില സാഹചര്യത്തിൽ
ഹൺഡ്രഡ് പെർസെൻറ്റേജ് അങ്ങനെയാണ്. ബൈബാക്ക് ബേസ് ചെയ്ത് പോവാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ നമ്മുടെ ഒരു അഭിപ്രായം പറയുന്നത്.
നല്ലത്.
ഇപ്പം ഞാൻ തന്നെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വിറ്റ് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ ആളുണ്ട്, ആളില്ലാത്തില്ല. പക്ഷേ അങ്ങനെ എടുക്കുന്ന സമയങ്ങളിൽ എന്താ ഒരു പ്രശ്നം പറഞ്ഞാൽ ചിലപ്പോൾ കിലോയ്ക്ക് പത്ത് രൂപയ്ക്കായിരിക്കും ലാഭം കിട്ടി കിട്ടുക.
ഓ
പക്ഷേ ഇതെന്താ പറയുക, നമ്മളെല്ലാം ഓപ്പണായിട്ട് പറയുന്നു. ചില ആളുകൾ ഇതിൻ്റെ ഇടയിലുള്ള ട്രാൻസ്പോർട്ടേഷനോ കറണ്ടോ അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെൻസോ ഒന്നും അവർ പറയില്ല.
അതൊന്നും നോക്കില്ല, അവർക്ക് അറിയേണ്ട കാര്യമില്ല.
അല്ല പറയില്ല, ഈ ചില ആളുകൾ പറയത്തില്ല. അപ്പം എന്ത് വിചാരിക്കുന്നത് ചോദിച്ചാൽ ഈ പുതുതായിട്ട് കേൾക്കുന്ന വ്യക്തി എന്ന് വിചാരിക്കുന്നത് എനിക്ക് ഒരു കിലോ പോയ എത്ര രൂപ കിട്ടും, ഇതാണ് ചിന്ത. ഇതിനിടയിൽ വരുന്ന കാര്യങ്ങൾ അവർ പറയത്തില്ല. ഞാനിത് ഓപ്പണായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
അതിലെ മെയിൻ ലാഭം മാത്രമേ അവർ പറയുള്ളൂ, അതിൻ്റെ ഇടയിലുള്ള നഷ്ടങ്ങളോ അതിൻ്റെ ഉള്ള ബുദ്ധിമുട്ടോ എന്താണെന്ന് അവർ പറയില്ല.
ആ അതാണ് പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം പറഞ്ഞുതരാം. അമ്പത് രൂപയ്ക്ക് തുണി തന്ന് എൺപത് രൂപയ്ക്ക് എടുക്കാമെന്ന് പറഞ്ഞു വിചാരിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് മുപ്പത് രൂപ ലാഭം കിട്ടുന്നു.
തീർച്ചയായിട്ടും മുപ്പത് രൂപ ലാഭം കിട്ടി,
ഇതിൻ്റെ ഇടയിലുള്ള അങ്ങടും ഇങ്ങടുമുള്ള ട്രാൻസ്പോർട്ടേഷൻ അത് നോക്കില്ല.
അത് നമ്മൾ നോക്കില്ല.
മെഷീനിലാണ് ചെയ്യുന്നത് പറഞ്ഞാൽ അതിൻ്റെ ചെറിയ വേസ്റ്റേജ്, കറണ്ട്, ഓക്കെ.
അത്
ഇനി കൈ കൊണ്ടാണ് ചെയ്യുന്നത് വിചാരിക്കുക, കൈ കൊണ്ടാണ് ചെയ്യുന്നത് വിചാരിച്ചോളൂ.
തീർച്ചയായിട്ടും
നിങ്ങൾ കൈ കൊണ്ട് പിരിച്ച് ചെയ്യുന്നു എന്നിട്ടാണ് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അമ്പത് രൂപയ്ക്കോ തുണി കിട്ടിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു അമ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടിയെന്ന് വിചാരിക്കുക.
തീർച്ചയായിട്ടും
ഈ കിട്ടുന്ന സാധനം പിരിക്കുന്ന ആൾക്ക് മിനിമം മുപ്പത് രൂപ കൊടുത്താലും പിരിക്കാൻ ആളില്ല.
ആളില്ല.
ഓക്കെ, ഒരു ദിവസം രണ്ട് കിലോ പിരിക്കാൻ നൂറ് രൂപയ്ക്ക് വേണ്ടി ആരും ഇന്ന് ഈ കേരളത്തിൽ ഇരിക്കില്ല ഇരിക്കില്ല.
അന്നത്തെ ഒരു ദിവസം പോകുന്നല്ലാണ്ട്
ഇനിയിപ്പോൾ ഇത് പിരിച്ചിട്ട് തിരിച്ച് ഒരു വ്യക്തിക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ അപ്പം നമുക്ക് എന്ത് കിട്ടും? എൺപത് രൂപയ്ക്കോ എൺപത്തഞ്ച് രൂപയ്ക്കോ തൊണ്ണൂറ് രൂപയ്ക്കോ എടുത്തിട്ടൊന്നും ഒരു ലാഭമില്ല.
ലാഭമില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ ബിസിനസ് നമ്മൾ നേരിട്ട് ചെയ്ത് നേരിട്ട് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും സൂപ്പർ ബിസിനസ്സാണ്.
ബിസിനസ്
ഒരു കിലോയിൽ ഏകദേശം മിനിമം ഒരു അമ്പത് രൂപയെങ്കിലും ലാഭമായിട്ട് കിട്ടുകയും ചെയ്യും.
വരും,
കിട്ടും കിട്ടും. ഏറ്റവും ചുരുങ്ങിയ റേറ്റാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിൽ എബോ നമുക്കൊരു ഇന്ന് കേരളത്തിൽ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അമ്പത് വരെ കളറിന് പോകുന്നുണ്ട്. കളർ വൈറ്റ് ആണെങ്കിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെ പോകുന്നുണ്ട് മാർക്കറ്റ് കടകളിൽ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ലാഭമുണ്ട്.
ലാഭമുണ്ട്.
തീർച്ചയായിട്ടും ചെയ്യാം ചെയ്യാം ചെയ്യാം.
അത്യാവശ്യം ആര് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയ കോസ്റ്റാണ്.